Statue that they have statue.
Inda suka buga harsa kenan.
Lalle. Look at where the bullet enter.
Wuta yanzu mutum ne yanzu shi ya kone ke.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപം വെടിവെക്കുകയും കത്തിക്കുകയും ചെയ്തു. നൈജീരിയയിലെ നൈജർ സംസ്ഥാനത്തെ Saint Mary's private primary and secondary school ആക്രമിച്ച ഭീകരരാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപം വെടിവെക്കുകയും കത്തിക്കുകയും ചെയ്തത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപം തീവച്ച് നശിപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മാതാവിന്റെ രൂപത്തിന്റെ പകുതി ഭാഗം കത്തിയ നിലയിലും മാതാവിന്റെ ഹൃദയഭാഗത്ത് വെടിവെച്ചതായും വീഡിയോയിൽ കാണാം. നൈജീരിയയിൽ തീവ്രവാദികൾ ക്രൈസ്തവരെ ലക്ഷ്യം വെക്കുന്നതിനോടൊപ്പം ക്രൈസ്തവരുടെ ആരാധനാലയങ്ങൾ തകർക്കുന്നതിന്റെയും തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു നൈജീരിയയിലെ മറ്റൊരു catholic ബോർഡിംഗ് സ്കൂളിൽ തോക്കുധാരികൾ ആക്രമണം നടത്തുകയും 215 വിദ്യാർത്ഥികളെയും 12 അധ്യാപകരെയും തട്ടിക്കൊണ്ടുപോയതായി ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയ അറിയിച്ചത്. കഴിഞ്ഞ 76 ദിവസത്തിനിടെ 100-ലധികം ക്രിസ്ത്യാനികളെ ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തുകയും 120 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതായി ഇന്റർ സൊസൈറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നത് തുടർന്നാൽ നൈജീരിയയിൽ അമേരിക്കൻ സൈനിക ഇടപെടൽ ഉണ്ടാകുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. നൈജീരിയയിലെ ക്രിസ്തുമതം നിലനിൽപ്പ് ഭീഷണി നേരിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.